നമസ്കാരം. telangana യിലെ സൂര്യപേട്ടിൽ 12ാം ക്ലാസ് വിദ്യാർത്ഥിനി ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. മകളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് മാതാപിതാക്കൾ നൽകിയ പരാതിയിലാണ് അന്വേഷണം. സോഷ്യൽ വെൽഫെയർ ഗുരുകുല പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിനി വൈഷ്ണവിയാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രി 9:30-യോടെയാണ് സംഭവം. ഇന്നലെ രാത്രി സ്കൂളിലെ +2 വിദ്യാർത്ഥികൾക്ക് ഫെയർവെൽ പാർട്ടി നടന്നിരുന്നു. അതിനിടെയാണ് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഞെട്ടിപ്പിച്ച സംഭവം ഉണ്ടായത്. വിദ്യാർത്ഥികൾ ലഘുഭക്ഷണം കഴിക്കുന്നതിനിടെ വൈഷ്ണവി മുറിയിലേക്ക് പോയിരുന്നു. ഏറെ നേരമായിട്ടും കാണാതായതോടെ നടത്തിയ പരിശോധനയിലാണ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ വൈഷ്ണവിയെ കണ്ടെത്തിയത്. വളരെ സന്തോഷത്തോടെയാണ് വൈഷ്ണവി ഫെയർവെൽ പാർട്ടിയിൽ പങ്കെടുത്തതെന്നാണ് മറ്റു വിദ്യാർത്ഥികൾ പറയുന്നത്. അമ്മയെ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യുകയും സ്കൂളിൽ നടന്ന ആഘോഷങ്ങളെപ്പറ്റി സംസാരിക്കുകയും ചെയ്തിരുന്നു. മകൾക്ക് പനിയാണെന്ന് പറഞ്ഞാണ് ഹോസ്റ്റൽ അധികൃതർ തങ്ങളെ വിളിച്ചു വരുത്തിയതെന്ന് വൈഷ്ണവിയുടെ മാതാപിതാക്കൾ പറയുന്നു. മകളുടെ മരണത്തിൽ സംശയമുണ്ട്. തങ്ങൾ ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും സ്കൂൾ അധികൃതർ സ്ഥലം വിട്ടിരുന്നതായി മാതാപിതാക്കൾ ആരോപിച്ചു. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. telangana യിലെ തന്നെ ഭോംഗിറിലെ SC welfare ഹോസ്റ്റലിൽ രണ്ടാഴ്ച മുൻപ് രണ്ട് പെൺകുട്ടികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഹോസ്റ്റൽ അധികൃതരുടെ മാനസിക പീഡനമാണ് മരണങ്ങൾക്ക് പിന്നിലെന്ന സംശയം ശക്തമാണ്.